നമസ്കാരം. സഖാക്കളായ രാജീവിനെയും മധുവിനെയും ബാബുവിനെയും റോഷനെയും ഷിബുലാലിനെയും ഒന്നും കേരളം ഒരിക്കലും മറക്കാനിടയില്ല. 1994 നവംബർ 25-ന് കൂത്തുപറമ്പിന്റെ മണ്ണിൽ നടത്തിയ പ്രോജ്വലമായ സമരത്തിന്റെ രക്തസാക്ഷികളാണ് ഇവർ. ജീവിക്കുന്ന രക്തസാക്ഷിയായി സഖാവ് പുഷ്പൻ ഇപ്പോഴും കൂത്തുപറമ്പിലെ വസതിയിൽ ഉണ്ട് താനും. അന്ന് സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന MV രാഘവനെതിരെ 3000-ലധികം വരുന്ന dyfi പ്രവർത്തകർ പരിയാരം മെഡിക്കൽ കോളേജ് സ്വകാര്യവൽക്കരിക്കുന്നു എന്ന കാരണം ഏറ്റെടുത്തുകൊണ്ട് നടത്തിയ പ്രക്ഷോഭത്തിന്റെ രക്തസാക്ഷികളാണ് അവർ. MV രാഘവനെതിരെ dyfi പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത് അക്രമാസക്തമായതിനെ തുടർന്ന് പോലീസ് വെടിവെക്കുകയും ആ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ധീര രക്തസാക്ഷികൾ. ഇടതുപക്ഷ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും പ്രോജ്വലമായ ഏട് തന്നെയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷികളും കൂത്തുപറമ്പ് വെടിവെപ്പും സമരവുമെല്ലാം തന്നെ. സമാനമായ ഒരു സമരം ഇപ്പോൾ CPM ആലോചിക്കുകയാണ്. സാക്ഷാൽ governor arif muhammedkhan എതിരെയാണ് ഈ സമരം എന്നതാണ് വളരെ വിചിത്രം. അതായത് ഗവർണർക്കെതിരെ SFIയെ ഉപയോഗിച്ചുകൊണ്ട് CPM മുഖ്യമന്ത്രിയും കഴിഞ്ഞ ദിവസങ്ങളായി സമരം നടത്തി വരികയായിരുന്നു. ഗവർണറുടെ വാഹനത്തിന് നേരെ SFI പ്രവർത്തകർ ചാടി വീഴുകയും അടിക്കുകയും ചെയ്യുന്നതെല്ലാം തന്നെ ദൃശ്യങ്ങൾ കേരളം കണ്ടിട്ടുള്ളതാണ്. ഇതിനുശേഷം കൊല്ലം നിലമേൽ നടന്നിട്ടുള്ള സംഭവവും കേരളം കണ്ടിട്ടുള്ളതാണ്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ്, ആഭ്യന്തര മന്ത്രാലയം Z+ കാറ്റഗറിയിൽ CRPF സുരക്ഷാ ഭടന്മാരുടെ അകമ്പടിയോടുകൂടി NSG commandos ഉൾപ്പെടെ ഉള്ളവരെ സുരക്ഷയ്ക്കായി ഗവർണർക്ക് വേണ്ടി നിയോഗിച്ചു. ഇത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കരണത്തേറ്റ അടിയായിട്ടാണ് പിണറായി വിജയന്റെ ധാർഷ്ട്യം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണറെ ഇങ്ങനെ വിടാൻ വേണ്ടി സാധിക്കില്ല എന്ന് തന്നെയാണ് CPM അനൗദ്യോഗികമായി തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് ഗവർണർക്ക് ലഭിച്ചിട്ടുള്ള Z+ category സുരക്ഷ pinarayi vijayan തോൽക്കുന്നതിന് തുല്യമാണ് എന്നാണ് CPMന്റെ മുതിർന്ന നേതാക്കളും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ച മന്ത്രിമാരെല്ലാം തന്നെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ SFIയുടെ സമരം തുടരും. SFIക്ക് ഒരു ചേട്ടനുണ്ട്, dyfi. ആ DYFIയും അതിലെ മുതിർന്ന ചേട്ടന്മാരായിട്ടുള്ള CPMന്റെയും വലിയ സമരം തന്നെ വരും ദിവസങ്ങളിൽ കേരളം കാണാൻ പോകുകയാണ്. അത് കൂത്തുപറമ്പ് വെടിവെപ്പ് സമരത്തിന്റെ മോഡലിൽ തന്നെ ആകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്ന CRPFും NSGയും ചേർന്നാണ്. ഗവർണറുടെ കോൺകോയി, ഗവർണറുടെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ റോഡിന്റെ വശത്ത് നിന്ന് പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ, പ്ലക്കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ, മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ ഈ CRPF ഭടന്മാർ ഇടപെടില്ല. പക്ഷേ ഗവർണറുടെ കോൺകോയിയുടെ ഇടയിലേക്ക് എടുത്തു ചാടുകയോ അതിന് ഏതെങ്കിലും തരത്തിൽ പരിക്കേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ഗവർണറുടെ വാഹനം ആക്രമിക്കാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ CRPFന്റെ ഭടന്മാർ വെറുതെ ഇരിക്കില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷ കൊടുക്കേണ്ട VIPയുടെ സുരക്ഷയും VIPയുടെ ജീവനും മാത്രമാണ് CRPFനും NSGക്ക് മുന്നിൽ ഏറ്റവും വലുതായിട്ടുള്ളത്. പ്രതിസന്ധി ഘട്ടമുണ്ടായാൽ അല്ലെങ്കിൽ ഒരു സംഘർഷ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് വെടിവെക്കാനുള്ള അനുമതി ഏതു നിമിഷവും ഉള്ളതാണ് താനും. അത്തരത്തിൽ ഒരു വെടിവെപ്പ് തന്നെയാണ് CPM ആഗ്രഹിക്കുന്നത്. അതിന്റെ കാരണം അന്വേഷിച്ച് പാഴൂർ പടിപ്പുര വരെയൊന്നും പോകേണ്ട ആവശ്യമില്ല. കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന CPM സർക്കാരിന് എതിരായ വലിയ വികാരം സാധാരണ ജനങ്ങൾക്കിടയിലുണ്ട്. CPMന്റെ സൈബർ സഖാക്കളും CPMന്റെ പാർട്ടി മെമ്പർമാരും ഏതാനും അനുഭാവികളും മാത്രമാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ഭരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. മറ്റുള്ള ജനങ്ങളെല്ലാം തന്നെ വലിയ അസംതൃപ്തി പ്രകടിപ്പിക്കുകയാണ്. പല ഘട്ടങ്ങളായി പബ്ലിക്കിന്റെ ഇടയിൽ ഇറങ്ങി അവരുടെ പ്രതികരണങ്ങൾ തേടുന്ന ഘട്ടത്തിൽ പിണറായി വിജയന് എതിരെ അതിശക്തമായ രൂക്ഷമായ ഭാഷയിൽ പോലും ആളുകൾ പ്രതികരിക്കുന്നത് ഇടയായി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭരണവിരുദ്ധ സാഹചര്യം ഇപ്പോൾ ഉള്ളപ്പോൾ ലോക്സഭാ ഇലക്ഷനിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ ലഭിച്ച ഒരു സീറ്റ് പോലും ലഭിക്കാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തിൽ CPM തകർന്നടിയും. അത് ദേശീയ രാഷ്ട്രീയത്തിൽ ദേശീയ പാർട്ടി എന്നുള്ള പദവി പോലും CPMന് പോകും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുകയാണ്. അതുകൊണ്ട് തന്നെ അത് എല്ലാം തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ഒരു വലിയ സമരം നടക്കണം. അതിനു പറ്റിയ സുവർണാവസരമാണ് കേന്ദ്രസേനയോട് ഏറ്റുമുട്ടുക എന്നുള്ളത് തന്നെ. കേന്ദ്രസേനയോട് ഏറ്റുമുട്ടുകയാണെങ്കിൽ അത് വലിയ തരത്തിൽ ദേശീയ തലത്തിൽ പോലും ഒരു ചർച്ചയാക്കാൻ പറ്റുന്ന സമരമായി മാറ്റാൻ വേണ്ടി സാധിക്കും. കേന്ദ്രസേനയോട് ഏറ്റുമുട്ടി കഴിഞ്ഞാൽ അവർക്ക് അക്രമത്തിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ കേന്ദ്രസേന വെടിവെക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല, ഒരു തർക്കവുമില്ല. അത്തരത്തിൽ ഒരു വെടിവെപ്പ് തന്നെയാണ് CPM DYFIയും ആഗ്രഹിക്കുന്നതും പിണറായി വിജയനും ആഗ്രഹിക്കുന്നതും. അല്ലാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിനിമം 10 സീറ്റെങ്കിലും കേരളത്തിൽ നേടാൻ വേണ്ടി മറ്റൊരു മാർഗവും ഇപ്പോൾ CPMന്റെ മുന്നിൽ ഇല്ലതാനും. ഈ സമരം നടത്തുന്നതിലൂടെ SFIക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നും SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള PM ആർഷോയ്ക്ക് വേണമെങ്കിൽ ഒരു വലിയ നേതൃത്വ സ്ഥാനത്തിലേക്ക് ആർഷോയ്ക്ക് കൊണ്ടുവരാനും അതിലൂടെ വേണമെങ്കിൽ ആർഷോയെ MP സ്ഥാനാർത്ഥി ആക്കാൻ വേണ്ടി തന്നെ കഴിയും എന്നൊക്കെയാണ് CPMന്റെ നേതൃത്വം കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് വരും ദിവസത്തിൽ കേരളത്തിന്റെ തിരുവോരങ്ങളിൽ ഗവർണർ പോകുന്ന ഇടങ്ങളിലെല്ലാം തന്നെ DYFIയും CPMും SFI എല്ലാം ചേർന്നുകൊണ്ട് രക്തരൂക്ഷിതമായ ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കും. അത് കൂത്തുപറമ്പ് സമരത്തിന്റെ മാതൃകയിലേക്ക്, ആ വെടിവെപ്പിന്റെ സമാനതയിലേക്ക് തന്നെ പോകും എന്നുള്ളതാണ് കേരളത്തിലെ ഏതു സാധാരണക്കാരനും മനസ്സിലാക്കാനാവുന്നത്.